അപ്പൊ ഇന്നതേ ഞങ്ങൾ രണ്ടുപേരും തുടങ്ങിയാണ് അങ്ങോട്ടല്ലേ മേ?
അതെ അതെ അതെ, ഞങ്ങൾ തുടങ്ങിയാണ് ഞങ്ങൾ.
ശ്രുതി വന്നിട്ട് ആദ്യമായിട്ട് കരിമീൻ വെക്കാൻ പോണ അല്ലേ?
അതെ,
കരിമീൻ കറി നൈസായിട്ട് വെക്കാൻ പോണ്. അപ്പൊ അതെ, തേങ്ങ ചേട്ടൻ അവൾക്ക് അറിഞ്ഞൂടാ, ഞാൻ പഠിപ്പിച്ചു കൊടുത്തു.
ചിരണ്ടി കഴിഞ്ഞു.
അപ്പൊ ദേ ഇവിടെ നമ്മുടെ കരിമീൻ ഇടാൻ സമയമായിട്ടുണ്ട്.
എന്തൊക്കെയാണ് പറയാ
കരിമീൻ തരൂ തരൂ ഭാര്യ, രണ്ടിലോട്ടിരിക്കണ്ട.
ചൂടുന്ന ഞാനാദ്യം അമ്മക്ക് തന്നെ കൊടുക്കും. ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നതേ ഞങ്ങൾ രണ്ടുപേരും തുടങ്ങിയാണ് അങ്ങോട്ടല്ലേ മേ?
അതെ അതെ അതെ, ഞങ്ങൾ തുടങ്ങിയാണ് ഞങ്ങൾ നമ്മുടെ വീഡിയോ ഒക്കെ എടുത്ത്.
അതെ, ഇനിയിപ്പൊ വീഡിയോ എടുക്കണ ആളൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പോ ഞാനായിരിക്കും കേട്ടാ.
ഞങ്ങൾ രണ്ടുപേരും ഒരു വീഡിയോ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നേണോ? കുറെ പേരെ കണ്ടിട്ടുണ്ടോ നമ്മ മാർക്കറ്റിൽ പോയ വീഡിയോ?
ആ മാർക്ക്. എന്നാലും നമ്മുടെ വീട്ടിൽ വന്നിട്ട് ആദ്യത്തെ വീഡിയോ ആണ്.
ആദ്യമായിട്ടുള്ള വീഡിയോ ഒന്ന് എടുക്കണത്.
അപ്പൊ ഒരാളകത്തുണ്ട് അല്ലേ?
അപ്പൊ ഞങ്ങളുടെ കുളിയും ജപവും കാര്യങ്ങളൊന്നും ആരും കഴിഞ്ഞിട്ടില്ല.
ഒന്ന് അതാണ് ഞങ്ങളുടെ കോലമൊക്കെ ഇങ്ങനെ.
കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പൈപ്പിൽ വെള്ളമില്ല. 5 ദിവസമായി വെള്ളം വന്നിട്ട്. ദേ ഇപ്പൊ ദേ വാട്ടർ വെള്ളം അടിച്ചിട്ടുണ്ട്, പഞ്ചായത്തിൽ നിന്ന് വെള്ളം കിട്ടിയിട്ടുണ്ട്.
ഒന്നും പറയണ്ട. ടാങ്കി വന്നിട്ടേ വെള്ളം അടിച്ചേക്കണ കാരണം വെള്ളം കിട്ടി. അല്ലെ ഇന്നലെയൊക്കെ മൊത്തം ഒന്നും നടന്നില്ലായിരുന്നു.
നടന്നില്ല. അതുകൊണ്ട് പണികളൊക്കെ ആണ് എടുത്തെടുത്ത് തീരണില്ല വെള്ളമില്ലാത്തോണ്ടേ.
വെള്ളമില്ലാത്തതുകൊണ്ട് ഒന്നും നടക്കണില്ല.
പിന്നെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ ഞങ്ങള്. എങ്ങനെയുണ്ട് ശ്രുതി നമ്മുടെ കടക്കരത്ത?
ഇവിടെ വന്നിട്ട് ഭയങ്കര ഹാപ്പിയാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിന്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ അങ്ങനെയുള്ളൂ.
ഇഷ്ടപ്പെട്ടോ ഇവിടെ?
ആ ഇവിടെയൊക്കെ ഇഷ്ടപ്പെട്ട് ഓരോരുത്തരൊക്കെ ഇങ്ങനെ രാവിലെയൊക്കെ കാണാനൊക്കെ വന്ന് അമ്മാമ്മമാരൊക്കെ.
അതെ അതെ.
എന്നിട്ട് അമ്മ എനിക്കിങ്ങനെ വഴിയിലൊക്കെ പോണവരൊക്കെ പരിചയമൊക്കെ പെടുത്തി തന്നെ.
അപ്പുറത്തെ വീട്ടിലാ.
ഇപ്പൊ ഇവിടെ വരുമ്പോ എല്ലാരും നോക്കും ഇങ്ങോട്ടൊന്ന് കാണാനായിട്ട്.
ഞാൻ വഴി പോണവരൊക്കെ പറയും ഇത് കിഴക്കൽ ഉണ്ണിച്ചേട്ടനാണ്, മറ്റേ വേറെ ചേട്ടനാണ് ചേച്ചിയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കും.
ആ വല്യമ്മമാരൊക്കെ പരിചയപ്പെടുത്തി.
അങ്ങനെയല്ല, നമ്മ എല്ലാവരോടും സംസാരിക്കണമല്ലോ.
അവരൊക്കെ വരികയും ചെയ്തല്ലോ വീട്ടിലോട്ടൊക്കെ വന്ന്.
അപ്പൊ ഓക്കെ അല്ലേ?
ഓക്കെയാണ്, ഉള്ളതാണ്.
ഫുള്ളോണല്ലേ? ഞാൻ ഇടക്കിടക്ക് ചോദിക്കും, ഇഷ്ടപ്പെട്ടാ ഇവിടെയൊക്കെ കുഴപ്പമുണ്ടോ?
ആ എങ്ങനെയുണ്ട്?
ഏ ഒരു കുഴപ്പമില്ലെന്നൊക്കെ പറയും.
ആ പിന്നെ വീട്ടിൽ നിന്ന് വന്നപ്പോ ഒരു നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണ പോലത്തെ ആ ഒരു ബുദ്ധിമുട്ട്. പിന്നെ അതങ്ങനെ പയ്യനെ സെറ്റ് ആവുമല്ലോ, അത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ബാക്കി എല്ലാം സെറ്റാണ്.
സെറ്റാണ്. അപ്പൊ അങ്ങനെ തന്നെ ഇനി അങ്ങോട്ട് മുന്നോട്ട് എല്ലാം സെറ്റായിട്ട് അങ്ങോട്ട് പോകും ഞങ്ങള്.
അതെ, ഇനി ഞങ്ങളുടെ വീഡിയോസൊക്കെ ഒരിക്കലും കൂടുതലും വരാൻ പോണത്.
അതെ. പിന്നെ ശ്രുതിനോട് ചാനൽ തുടങ്ങാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു തുടങ്ങണേണ്.
അത് ഇപ്പൊ തന്നെ തുടങ്ങും അല്ലേ?
ഞാനും ഉണ്ടാവട്ടെ.
ആ അമ്മയിലത്തെ പരിപാടിയില്ല, എന്തായാലും ഉണ്ടാവും. ഞങ്ങൾ ഒരുമിച്ചായിരിക്കും അത്.
അപ്പൊ ഈ വെള്ളമില്ലാത്തോണ്ട് ഇവർക്ക് ഇന്നെങ്ങും പോകാനൊന്നും പറ്റിയിട്ടില്ല. പോണ്ടിട്ടാ. എന്നാലും ഉച്ചയ്ക്ക് ശേഷം ഞാൻ എവിടെയെങ്കിലുമൊക്കെ വീടുകളിലൊക്കെ പോകാൻ പറഞ്ഞേക്കാണ്.
എന്നാ ഉച്ച കഴിഞ്ഞിട്ട് പോവാന്നോർത്ത് എല്ലാരും ചോദിക്കണുണ്ട്.
കൊറേ
അമ്മേനെയൊക്കെ എല്ലാരും വിളിച്ച് ചോദിക്കണ്ട് വന്നില്ലേന്നൊക്കെ.
എല്ലായിടത്തും നമ്മ ഒന്ന് പോണമല്ല. അപ്പൊ ഉച്ചയ്ക്ക് ശേഷം പോകാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ ആളെന്ത് ചെയ്യുന്നു ഇപ്പൊ എല്ലാരും അന്വേഷിക്കണ്ടാവും.
എല്ലാരും വിചാരിക്കണ്ട.
ഇപ്പൊ അവിടെ ഉണ്ട്, അകത്തുണ്ട്. മാമനും മോനും കൂടി അവിടെ ചെറിയൊരു പണിയിലാണ്.
അപ്പൊ സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിന്ന് കറി വെച്ചിട്ടില്ല, നമ്മൾ കറി വെക്കാൻ പോണു.
അപ്പൊ നമ്മുടെ കല്യാണത്തിന്റെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. നല്ല നല്ല കമന്റും കാര്യങ്ങളൊക്കെ ഉള്ളത് ഞങ്ങക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടാ.
അതെ, എല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് നല്ലതാണ്. എല്ലാ കാര്യങ്ങളും ചോദിച്ച കമന്റ് ഒക്കെ കാണുന്നതിനൊക്കെ നമ്മള് പയ്യനെ
ഇഷ്ടം പോലെ നല്ല നല്ല ഒരുപാട് 100% 99% നല്ല കമന്റുകൾ.
നല്ല ആൾക്ക്.
അത് മാത്രമേ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളൂ.
അതെ,
പിന്നെ അതിൻ്റെ ഇടയിൽ വല്ലതൊക്കെ ഉണ്ട് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. എന്താണെന്ന് വെച്ചാൽ ഇത്രയും നല്ല സപ്പോർട്ടായിട്ട് നമ്മളോട് എല്ലാവരും പറയുമ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും പറയണ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല.
ശ്രദ്ധിച്ചിട്ടില്ല അത്.
അങ്ങനെയാണ് നമ്മളോട് എല്ലാവരും കൊണ്ടാട്ട ഫാമിലിയിൽ എല്ലാവരും പറഞ്ഞേക്കണത്.
പിന്നെ എല്ലാവരും ഡ്രസ്സൊക്കെ എവിടെ നിന്നാണ് അങ്ങനെയൊക്കെ ചോദിച്ചത്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഒക്കെ തന്നെ എല്ലാം ചെയ്യാല്ലേ.
ഡ്രസ്സൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ അതിലൊക്കെ സന്തോഷമാണ്.
ആ, എല്ലാവരുടെയും
എനിക്ക് അതിലൊക്കെ വലിയ സന്തോഷം. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ, അതെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ നല്ല തൃപ്തിയായിട്ടുള്ള ഡ്രസ്സ് ഇടുന്ന മനസ്സിന് അങ്ങനെയൊക്കെ.
ആണല്ലേ. ആ, എല്ലാം അടിപൊളിയായിരുന്നു എല്ലാം നമ്മുടെ.
എനിക്ക് ഒരിക്കലും അങ്ങനെ കിട്ടാറില്ല. ഇത്രയും വയസ്സിനിടയിൽ ആദ്യമായിട്ടാണ്. എന്നാൽ ഒരുപാട് പൈസയും ഒന്നും ആയിട്ടില്ല ഡ്രസ്സിന് കേട്ടാ. എന്നാലും നമ്മുടെ മനസ്സിനാണെങ്കിൽ ഇതൊക്കെ തന്നെ കിട്ടി.
എല്ലാം നമ്മളുടെ ഒരു ഇതില് എല്ലാം കിട്ടി കറക്റ്റ് ആയിട്ട് നമ്മൾ വിചാരിച്ച പോലത്തെയൊക്കെ തന്നെ എല്ലാവർക്കും കിട്ടി.
ആ, അപ്പൊ അതൊക്കെ പറഞ്ഞപ്പോ അത് പിന്നെ ഞങ്ങളെ മേക്കപ്പ് എന്നെ ശ്രുതിനെ മേക്കപ്പ് ഇട്ടത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, ബ്യൂട്ടീഷ്യനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നെയും തക്കുവിനെയും ആരാണ് ഒരുക്കിയെന്നൊക്കെ പറഞ്ഞത്.
റെഡിയാക്കിയത്.
പ്രത്യേകിച്ച് ഒരുക്കിയൊന്നുമില്ല, നമ്മുടെ കൈകൊട്ടിക്കളിയിലുള്ള ബിന്ദുവാണ് ഒരുക്കിയത്. അപ്പൊ ബിന്ദുവിനെ നമ്മ അടുത്ത വീഡിയോയിൽ കാണിക്കാട്ടാ. പുള്ളി അത്യാവശ്യം ഒരു ബ്യൂട്ടീഷ്യനൊക്കെയാണ്.
ആ, ചേച്ചിനെ ഒന്ന് കാണിക്കാം നമുക്ക്.
നമ്മ എവിടെ വിളിച്ചാലും ആള് ചെന്ന് ചെയ്തൊക്കെ കൊടുക്കും.
ഇവിടെയൊക്കെ ഞാനൊന്ന് വന്നപ്പോഴേക്കും ഉണ്ടായിരുന്നു കേട്ടോ.
ആ ആ അന്നുണ്ടായിരുന്നു.
ഒരാള്
അപ്പൊ ബിന്ദുവിനെ കാണിക്കാം.
ഒരാള് വരുന്നുണ്ട്.
ബിന്ദുവായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ തരാം. അത്യാവശ്യം നന്നായിട്ട് പെട്ടെന്നൊക്കെ ഒരുക്കി തരും ആള്. അങ്ങനെ ബിന്ദുവിനെയും കാണിച്ചു തരാം കേട്ടോ അടുത്ത വീഡിയോയില്. പിന്നെ ഡ്രസ്സുകളൊക്കെ കാണിക്കാം. പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗിഫ്റ്റൊക്കെ കിട്ടിയത് ഒരുപാട് ഇരിപ്പുണ്ട്.
ആ, എല്ലാം കാണിക്കാം.
അങ്ങനെ അതൊക്കെ കാണിക്കാം. പിന്നെ നേരത്തെ വന്നാ ആ ആ ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ.
അടുത്തൊരു ചേച്ചി പോയി തല നിക്കണം.
അപ്പൊ ശ്രുതി വന്നിപ്പോ 2 മിനി തന്നെയാണ് വന്നിന്ന്. ഇന്നലെ ഇന്ന് 2 ദിവസം കൊണ്ട് ശ്രുതിക്ക് ഇവിടെ നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. നമ്മളെങ്ങനെയാണ് അങ്ങനെ തന്നെ കാലത്ത് എഴുന്നേറ്റ് ഞങ്ങൾ തുടങ്ങും വർത്താനം.
അങ്ങനെ തന്നെ.
അപ്പൊ ഞാൻ പറഞ്ഞു
അതെ, രാവിലെ തന്നെ കുറെ നേരം നിന്നപ്പോ പിന്നെ വെള്ളമില്ലാത്തതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് അത് കഴിഞ്ഞ് ചായ കുടിച്ച്.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇവിടുത്തെ രീതികളൊക്കെ ഇങ്ങനെയാണ് ശ്രുതി എന്നൊക്കെ പറഞ്ഞ് ചായ കുടിച്ചൊന്നുമില്ല, ഈ തണുച്ചോറ് തിളപ്പിച്ചാണ് എല്ലാവരും കഴിച്ചത്.
പക്ഷെ അത് കഴിച്ചു.
ചായ തിളപ്പിച്ച് കുടിച്ചു. ഞാൻ ശ്രുതിയും ചായ തിളപ്പിച്ച് കുടിച്ചു.
ആ, ചായ തിളപ്പിച്ച് കുടിച്ചു.
കണ്ണന് വേണ്ടായിരുന്നു ചായ. ഇത്രയും ദിവസം കണ്ണൻ
ഞങ്ങളൊന്നും ചായ കുടിക്കൂല. ഇവ രണ്ടുപേരും.
ഞാൻ ഒറ്റക്കല്ലേ എന്ന് പറഞ്ഞാൽ എനിക്കൊരു കൂട്ടിന് വേണ്ടിയാണ് അര ഗ്ലാസ് ചായ കുടിച്ചിരുന്നത്. അപ്പൊ കണ്ണൻ അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ചായ തിളപ്പിച്ച കുടിച്ച്.
അത് ഇനിയിപ്പോ ഞാനുള്ള കാരണം ഞങ്ങൾ രണ്ടുപേരും കൂടെ കുടിക്കും
പിന്നെ ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട് വെള്ളമില്ലാത്തതുകൊണ്ട് ഇന്നൊന്നും ഉണ്ടാക്കിയില്ല.
ചോറ്.
ഇന്ന് അതുവരെ ഞങ്ങൾ ചോറൊക്കെ തിളപ്പിച്ച് ഞങ്ങൾ എല്ലാവരും കൂടി കഴിച്ച് അങ്ങനെയൊക്കെ പോണം എന്നത്തെ പോലെ തന്നെ.
ഇനിയിപ്പോ ഉച്ചക്കലത്തേക്ക്
ശ്രുതി വന്നെന്ന് പറഞ്ഞിട്ട് ഇവിടെ പ്രത്യേകിച്ചൊന്നും അയ്യോ ശ്രുതി മണവാട്ടിയാണ് മണവാട്ടി എന്ത് ഓർക്കും അങ്ങനെയൊന്നും ഇല്ല കേട്ടാ. നമ്മ ഇത്രയും ദിവസം അങ്ങനെയാണ്, അത്രയും ദിവസം അതെ.
എല്ലാം അറിയാലോ. അപ്പൊ പിന്നെ നമ്മള്
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പൊ നമ്മുടെ കഥാനായകനൊന്ന് കാണിച്ചാല
അതെ, നമുക്കൊന്ന് പയ്യനകത്തോട്ട് പാടെ എന്താ ചെയ്യണേ നോക്കാം.
ഇപ്പൊ ഞങ്ങൾ എന്തൊക്കെയാണ് എടുത്ത് വന്നേന്നൊക്കെ അറിയാൻ അവിടെ ആകാംക്ഷയോട് നിക്കണേയിരിക്കുള്ളു.
ഇനിയിപ്പോ ആകാംക്ഷിച്ച് നിക്കായിരിക്കുള്ളു എന്താണെന്ന്.
ഇപ്പൊ ഇതിൽ കുറെ തെറ്റും കുറ്റമൊക്കെ പറയും അവിടെ നിന്ന്, അങ്ങനെ ശരിയായില്ല ഇങ്ങനെ ശരിയായില്ലെന്നൊക്കെ പറയും.
ആ, ശരിയായ.
അപ്പൊ എങ്ങനെ ശരിയായില്ലെന്ന് പറഞ്ഞാലും നമ്മുടെ കൊണ്ടാട്ട ഫാമിലിയിൽ എല്ലാവരും അത് സഹിച്ചോളും, ഞങ്ങൾക്കറിയാം.
അതെ ദൈവമേ,
ആ അവിടെ വന്നിപ്പുണ്ട്.
നിങ്ങൾ അവിടെ നിന്നില്ല. എന്താണ് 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 പറഞ്ഞു വിട്ടത്?
ഞാൻ എന്റെ കുറ്റം പറയണായിരുന്നു, എന്റെ കുറ്റം പറയണായിരുന്നു.
എന്താണ് എന്താണ് എന്റെ കുറ്റം? അപ്പൊ ദേ പുതിയ ഇൻട്രോ എടുക്കലും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അയ്യോ ഞാനില്ലല്ലേ.
അപ്പൊ വീഡിയോ ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കണം. വെച്ചാല് ആദ്യമായിട്ട് എടുക്കണേന്റെ കുറച്ച് കൈവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ താങ്ങ് പിടിച്ചേക്കാണ് ഇവിടെ.
ആ, ചെറുതായിട്ട്.
അത് കുറെ മൂന്നാലെണ്ണം എടുത്തേമ്പോ
അതെ അതെ അതെ.
ആ, ഇത്ര നേരമൊക്കെ ഫോണൊക്കെ പിടിച്ചിട്ട്.
അതെ, അത് സെറ്റ് ആയിക്കോളും. ആ, അപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത് എനിക്കറിയാം. എന്താ പറഞ്ഞത്?
ഞങ്ങൾ ഒരുപാട് പറഞ്ഞു.
ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ
വീഡിയോ കാണുമ്പോ കേട്ടാ മതി.
ശരി, ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കട്ടി. അപ്പൊ വീഡിയോ ഒക്കെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കണ്ടോണ്ടിരിക്കുന്നു. അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നിപ്പോ
ഞങ്ങൾ വീഡിയോ എടുത്തത് കണ്ണൻ കാണുമ്പോ ഇങ്ങനെ അഭിപ്രായം ചോദിക്കണ കണ്ണന്റെ മുഖത്ത്
മുഖത്തിങ്ങനെ ചിരി വരും.
അതെ.
നല്ലാണെങ്കിൽ
ഇഷ്ടപ്പെട്ടതാണെങ്കിൽ മുഖത്ത് ചിരി വരും.
അതെ.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇങ്ങനെ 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 പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കും. അത് ഇൻസ്റ്റയിൽ വീഡിയോ എടുക്കുമ്പോഴതെ ഞങ്ങൾ ഡാൻസ് ഒക്കെ കളിച്ച് വീഡിയോ എടുത്ത് കഴിയുമ്പോ കണ്ണൻ എവിടെ നോക്കുന്നു?
വീഡിയോയിലോട്ട് നോക്കൂല, മുഖത്തിട്ടാണ്.
അത് ഞങ്ങൾ കണ്ണനെ മുഖത്ത് നോക്കിയിരിക്കും. നെറ്റി ചുളുങ്ങിയാ വീഡിയോ കൊള്ളൂല. അങ്ങനെയുണ്ട്. ഇപ്പൊ അങ്ങനെ മുഖത്ത് നോക്കിയിരിക്കണേ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ മെയിൻ ആയിട്ട് സംഭവം എന്ന് വെച്ചാൽ ശ്രുതി വന്നിട്ട് ആദ്യമായിട്ട് കരിമീൻ വെക്കാൻ പോണ അല്ലേ? കരിമീൻ കറി നൈസായിട്ട് വെക്കാൻ പോണ്. അപ്പൊ ആരിനെ വെക്കണം? അമ്മേനെ വെക്കണത്, ശ്രുതിയാണ് വെക്കണ?
ശ്രുതിനെ
അമ്മ പറഞ്ഞ് കാണിച്ചു
അതെ.
ശ്രുതി റെഡിയാക്കാം വെച്ചിട്ടുണ്ട്.
ആ, മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ട്.
വീട്ടിൽ മീൻ കറി വെക്കാറില്ലേ?
എന്നാലും ഓരോ രീതി വ്യത്യാസം ഉണ്ടാവുമല്ലോ.
അപ്പൊ നമുക്ക് ഇവിടുത്തെ രീതിയിൽ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയൊക്കെയാണ്.
അതെ, ഞാനപ്പോ സാമഗ്രികളൊക്കെ ഞാൻ അരിഞ്ഞോണ്ടിരിക്കുകയായിരുന്നു അവിടെ. അതിന്റെ ഇടക്കാണ് ഞാനിവിടെ വീഡിയോ എടുക്കണ അവിടെ പോകുന്നത്. വീഡിയോ എടുത്തോളാൻ പറഞ്ഞപ്പോ എന്താണ് ഇത്ര നേരം കാരണം ഇപ്പൊ നോക്കിയത്. അപ്പൊ അരിയണ കുറച്ചുകൂടി അരിയണ്ട, അതുകൂടി കാണിച്ചിട്ട് മീനോടി വെക്കണ കാണിച്ചിട്ട് നമുക്ക് സെറ്റാക്കാം അല്ലേ?
ഞാൻ പറഞ്ഞുതരാം എങ്ങനെയൊക്കെയാന്നുള്ളത് പറഞ്ഞുതരാം.
ബാ.
അപ്പൊ ദേ നമുക്ക് ഇവിടെ എന്താണ് സംഭവം എന്നൊക്കെ നോക്കാം. അയ്യോ, എല്ലാരും ഇതൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ഇവിടെ നോക്കിയേ, നമ്മളെ മീനുള്ളത് മീനെ കാണിച്ചത് ഇങ്ങോട്ട് നോക്കി. ഇങ്ങോട്ട് ബാ. അപ്പൊ മീന്റെ കരിമീൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. കരിമീൻ അപ്പൊ നോക്കിയ സാമഗ്രികളൊക്കെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതും കൊണ്ട് ഇനി വെക്കള ബാക്കി ടിപ്സ് ഒക്കെ അമ്മ പറഞ്ഞു കൊടുക്കാം അല്ലേ? അപ്പൊ നമുക്ക് കറി വെക്കണേ കാണിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പൊ ശ്രുതിയാണ് തുടങ്ങാൻ പോണേ. ഞാൻ കലമൊക്കെ എടുത്തുതരാം.
അതെ, ഇതൊക്കെ ഇപ്പൊ നൈസായിട്ട് ഞാൻ അരിഞ്ഞോണ്ടിരിക്കുകയാണ് ഇവിടെ. ഇവിടെ ഇതെല്ലാം അരിഞ്ഞു വെച്ചാൽ പിന്നെ ഇട്ടാ മാത്രം മതി, ബാക്കി കറി വെച്ചാൽ മാത്രം മതി. ഇത് അരിഞ്ഞു കൊടുക്കുക. അപ്പൊ ഞാൻ സെറ്റാക്കാം. ശ്രുതി സെറ്റ് ആയിക്കൊണ്ടിരിക്കേണ്ടത് തേങ്ങ.
തേങ്ങ ചിരണ്ടി കഴിഞ്ഞു.
അതെ, തേങ്ങ ചേട്ടൻ അവൾക്ക് അറിഞ്ഞൂടാ, ഞാൻ പഠിപ്പിച്ചു കൊടുത്തു.
എന്തൊക്കെയാണ് പറയണേ? കുറച്ചേരം മുന്നേ എടുത്ത് പറയണായിരുന്നേ. എന്താ പറഞ്ഞത്? ആദ്യത്തെ പാല്, അയ്യോ ഞാൻ മറന്നുപോയല്ലോ പറഞ്ഞത്.
ആ, ഒന്നാം പാല് ലാസ്റ്റ് ഒഴിക്കണം, രണ്ടാം പാല് ആദ്യം ഒഴിക്കണം.
ആ, അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കതറിയാന്ന് പറഞ്ഞു. എനിക്ക് ഇപ്പൊ കണ്ടുപിടിച്ചിരിക്കണായിരുന്നെന്ന് പറഞ്ഞത്.
അത് ഇപ്പൊ തന്നെ പറയല്ലേ? ആ, ഇപ്പൊ തന്നെ പറഞ്ഞിട്ടില്ല. അത് അറിഞ്ഞൂടാ എന്താണ് പറഞ്ഞത്, മറന്നു അപ്പൊ തന്നെ.
ആ, ഞാൻ മറന്നു.
അപ്പൊ ആ
അമ്മ അപ്പുറത്തുണ്ട്.
ഞാനിവിടെ ഉണ്ട്.
നടക്കട്ടെ പണികൾ.
ആ സുധോട് വെള്ളം പിടിക്കണ്ടത് ഇവിടെ.
അമ്മനോട് ഞാൻ വന്നിട്ട് ഇത് പറയുമ്പോ കേട്ടമ്മ പറയണെന്നൊക്കെ ചോദിച്ചോണ്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഇരിക്കണേ.
എന്നാ കറി വെച്ചാലാ?
ആ, കറി വെക്കാം. അതൊന്ന് അടിക്കട്ടെ.
അടി ശ്രുതി ഇവിടെ കടക്കണ ചട്ടി വെച്ച് ചട്ടി വെച്ച് ചട്ടി വെച്ച്.
ചട്ടി വെച്ച്
അമ്മ ദേ അപ്പുറത്തെ മീൻ സെറ്റ് ആയിക്കൊണ്ടിരിക്കണ്ട, മീൻ കഴുകിക്കൊണ്ടിരിക്കണേ. ശ്രുതി ചട്ടി വെച്ച് കരിമീൻ കറി വെക്കാൻ പോണേ. രണ്ടുപേരും കൂടി ഒരുമിച്ച് വെക്കാൻ പോണേ അല്ലേ?
അതെ.
രണ്ടുപേരും കൂടി കറി വെക്കാൻ പോണേ. അപ്പൊ സാമഗ്രികളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് അവിടെ കണ്ട.
ഇവിടെ എല്ലാം വെച്ചിട്ടുണ്ട്.
അതെ, ആ പുളിയും കൂടി ഇട്ടിട്ട് കഴിഞ്ഞാല് ഇപ്പൊ ചട്ടി ചൂടാക്കി കഴിഞ്ഞാൽ അപ്പോഴേക്കും നമുക്ക് ആവും.
അയ്യോ ശ്രുതി ഇത്തിരി പുളി വെള്ളത്തിലിട്ടില്ല. പുളി അവിടെ ഒരു കലത്തിൽ പാത്രത്തിലുണ്ട്. പുളിപ്പാത്രത്തിൽ ഞാൻ പരിചയപ്പെടുത്തി തരാം.
ആ, അതന്നെ. എവിടെ ഞാൻ കണ്ടിട്ട്
പുളിപ്പാത്രത്തിന്
പരിചയപ്പെടുത്തി തരാം.
പരിചയപ്പെടുത്താം.
എന്തോ പൂത്തിരി കത്തിക്കാൻ പോലെ നിൽക്കുന്ന പോലെ പറഞ്ഞു കൊടുക്കണ്ട വെളിച്ചെണ്ണ. ഇവിടെ നമ്മുടെ ഈ പാത്രമൊക്കെ കൈമാറിയിട്ടാ. എന്ത് പാത്രമാണ്? പുളിപ്പാത്രം.
സവാള മുഴുവനും അരിഞ്ഞു വെച്ച് എടുത്ത് വെക്കണേ നല്ലത്, അരിയാതിരിക്കണത്.
പുളി മാത്രം. ഞാൻ കുറച്ച് ഇത് ഞാൻ അടുത്ത വഴിക്കുള്ള കൂടുതലായിരിക്കും പറഞ്ഞാണ് ഇപ്പൊ ഇണങ്ങണത്.
പിന്നെ അടുത്ത
നിങ്ങളിത് കേൾക്കണം സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കണം.
അയ്യോ, ഇത് നിറച്ച് വേണമെന്ന് പാല് കളഞ്ഞത്. ആ ഇത് തലപ്പാല.
ഇല്ല ഇല്ല, ഇത് തലപ്പാല്, അത് മറ്റേ പോലെ.
ആ ആ ഞാനോർത്ത് അതാണ്. ആ ഇറക്കിക്കോ
അണ്ട് എന്താണ് പറയൂ പറയൂ, എന്തെങ്കിലുമൊക്കെ പറയൂ, എന്താണ് എൻ്റെ അവസ്ഥ?
തിരക്കിലാണ് ഇവിടെ, ബിസിയാണ്.
കയ്യിൽ കഴുകി തരാം.
കരിമീൻ കറി വെക്കാൻ വേണ്ടി ശ്രുതി, കരിമീൻ കറി വെക്കാൻ വേണ്ടി രണ്ടുപേരും ഇടാണ്ട് വെക്കണത്. അമ്മടെ ഈ സെറ്റപ്പിലാക്കാൻ പറ്റുമോ നോക്കണേ അല്ലേ?
പഠിപ്പിച്ചു കൊടുക്കും. പിന്നെ അതൊക്കെ ആക്കും.
പിന്നെ അല്ല
പിന്നെ അല്ല
ത്രൂ എന്താണുണ്ട്?
എന്തോ ഞാൻ ഇച്ചിരി അകത്തി പിടി പേടി വരുന്നു.
ഇല്ലില്ല ഇല്ല.
ഉപ്പിട്ടോ, കറിക്കുള്ള ഉപ്പിട്ടോ. അപ്പൊ സവാള വേഗം വാടും. ഉപ്പ് ഇടുമ്പോ കുറച്ചിടണം കേട്ടാ.
അതെ, ഇതിവിടെ നിന്ന് വാടിയിട്ടൊക്കെ നമുക്ക് കാണാം അല്ലേ?
ഇത് വേണമെങ്കിൽ നമുക്ക് നോക്കാം. സവാള ഇടുമ്പോ ഇത്തിരി ഉപ്പ് ഇടണം.
ആ
അപ്പൊ വേഗം
എന്നാലാ പെട്ടെന്ന് വാടുള്ളൂ.
എല്ലാറുണ്ട്.
അപ്പൊ ഇവിടെ നമ്മുടെ കരിമീൻ ഇടാൻ സമയമായിട്ടുണ്ട്. കരിമീൻ ഇടാൻ സമയമുണ്ട്, സമയമുണ്ട്.
ഇടാൻ പോണു.
ആ ഇടാൻ പോണ്. എന്നിട്ട് പേടിക്കണ്ട ഇട്ടോ.
പേടിയൊന്നുമില്ല.
കരിമീനുകൾ ഇട്ടിട്ടിരിക്കണ്ട. എല്ലാ വെള്ളത്തിലേക്ക് ആക്കിയിട്ടാ അല്ലേ?
അതെ, മീനാക്കി.
മീനൊക്കെ വെള്ളത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് കരിമീൻ കറി വെക്കണേന്ന് പറഞ്ഞത്.
ആ, കരിമീൻ ഞാൻ വെച്ചിട്ടില്ല ഇതുവരെ, അല്ലാത്ത മീനൊക്കെ വെച്ചേക്കാം.
അതെ അതെ. അപ്പൊ ഇനി വേറെ ഒന്നുമില്ല. ഇനി ഇവിടെ കിടന്ന് തിളച്ചിട്ടാവട്ടെ.
തിളച്ച്.
തിളച്ചായിക്കേണ്ടത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അല്ലേ?
ആ അതെ, ആ ഹാപ്പിയാണ്.
എന്നിട്ട് എങ്ങനെ ഹാപ്പി അല്ലേ? ഉണ്ട് ഹാപ്പി ചില്ലസ്കി. അപ്പൊ ദേ അവിടെ അമ്മകത്ത് വേറെ പണിയിൽ ഇവരെല്ലാവരുടെ പണി തൊട്ട്.
ആ തുണിയൊക്കെ അലമാരിന്നൊക്കെ അങ്ങോട്ട് മാറ്റി മാറ്റി.
അതെ, ഇനി ഇതൊക്കെ ഇതും കൂടി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് പുറത്തിങ്ങനെ ആ ചിറ്റന്മാരെ ആൻറ്റിമാരുടെ വീട്ടിലൊക്കെ പോകാൻ.
പോവാനുണ്ട്.
ഈ വെയിലത്ത് നടക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മളിവിടെ ഇറങ്ങാണ്ട് ഇവിടെ തന്നെ ഇരിക്കുകയാണ് അല്ലേ?
ഇനി അത് കഴിഞ്ഞ് കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് വേണം.
അതെ.
എന്താ വെള്ളത്തിന്റെ കാര്യം പറഞ്ഞല്ലോ.
എന്നിട്ട്
എന്നിട്ട് അങ്ങനെ കഴിഞ്ഞപ്പോ ഇത് ആയി കഴിഞ്ഞിട്ട് ചോറ് കഴിക്കണം, പോണം.
പോണം. എൻ്റെ ഭാര്യ എനിക്ക് ചാറ് നോക്കാൻ വേണ്ടിട്ടാ. കമോൺ. ഏ ഒരാഴ്ച വന്നപ്പോ എനിക്ക് ഇതേപോലെ ഇങ്ങനെ എടുക്കേണ്ട ആഗ്രഹം. തരൂ തരൂ ഭാര്യ.
ചൂടുന്ന കുഴപ്പമുണ്ടാവില്ല. നോക്ക്.
മീൻചാറിൽ ഉപ്പുണ്ടോ നോക്കട്ടെ. നോക്കൂ, എന്നെ കാണിക്ക്. ഉപ്പൊക്കെ ഉണ്ട്, അല്ല ഞാൻ ഇട്ട് കൊടുത്തേ.
എങ്ങനെയുണ്ട്? പിന്നെ ഇവിടെ വന്നിട്ടല്ലോ ആ കാറ്റത്തിരിക്കണോന്ന് പറഞ്ഞ് ഫാനിന്റെ അടിയിൽ നിന്ന് മാറാണ്ടിരിക്കുകയാണ് മാമനും മോനും കൂടെ.
മാമൻ ഉപ്പ് നോക്കിയേ.
എവിടേക്കുന്നായിരുന്നു?
ഓ അപ്പൊ നമുക്കിനി ഫുഡ് കഴിക്കാൻ നേരത്ത് കാണാം. ഫുഡ് ജസ്റ്റ് ഒന്ന് എടുത്ത് കഴിച്ചിട്ട് നമ്മൾ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യും. മീൻ കറി വെച്ചാണ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അങ്ങനെ കുറച്ച് തുണിയൊക്കെ സൈഡിൽ കിടക്കണ്ട കേട്ടോ, അതൊക്കെ മാറ്റാൻ, അലക്കാനുള്ളതല്ല മാറ്റാനുള്ളതാണ്.
അതെ അതെ, അത് കുഴപ്പമില്ല, മാറ്റാനുള്ള തുണികളാണ്. എന്റെ പാന്റ് എന്റെ മൊത്തം ഇവിടെ അലക്കി അല്ല അടക്കി പറക്കാണ് എന്റെ ഡ്രസ്സൊക്കെ അടക്കി പറക്കുകയാണ്. അപ്പൊ നമുക്ക് കഴിക്കുമ്പോ കാണാം. ഓക്കെ, ഇവിടെ വന്ന് പേപ്പർ റോള് ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടുത്തെ.
ഓ കുറച്ചേരം നമുക്ക് അവർ അന്വേഷിക്കാം.
ആ ഞാനപ്പോ ഇപ്പൊ വന്നിട്ട് പറഞ്ഞപ്പോഴാണ് നിങ്ങളോട് കേക്കണോട്ട് എന്തിനാണ് അമ്മ ഇത് ഇങ്ങനെ സെറ്റ് ചെയ്യണ?
ഇതൊക്കെ ഞാനിതൊക്കെ ഒരു കാര്യത്തിന് സെറ്റ് ചെയ്ത്. ഇനി ഇവിടെ അടുത്ത ആവശ്യം എന്തായിരിക്കും നിങ്ങൾ കമന്റിൽ പറ.
അതെ, നിങ്ങൾ കമന്റിൽ പറയും.
ഞാൻ വിചാരിച്ച കാര്യമാണെങ്കിൽ ഞാൻ അതിന് റിപ്ലൈ തരും.
അതെ,
അപ്പൊ അതിനു വേണ്ടി ഞാൻ ഈ വെറുതെ കളയണ്ടല്ലോ.
ഇത് നമ്മുടെ മേശയമ്മ ഇരിക്കുന്ന പേപ്പർ റോള്.
ആ ഫുഡൊക്കെ കഴിക്കുമ്പോ
ഇതിനടുത്ത്, അതെ, ഇതിനടുത്ത ആവശ്യം എന്തായിരിക്കുന്നാണ് പറയണത്.
ഇത് മുകളിലോട്ടിട്ടെ,
ആ എന്തിനാണ് ഈ 2 വർഷം കെട്ടി വെച്ചതെന്നറിയോ?
ഇത് പൊടി കയറാതിരിക്കാൻ.
പൊടി കയറാണ്ടിരിക്കാൻ. അപ്പൊ അടുത്ത ആവശ്യം പൊതിഞ്ഞ്.
ഞാൻ പൊതിഞ്ഞ് പൊതിഞ്ഞ്
അപ്പൊ എന്താവശ്യത്തിനാണ് നിങ്ങൾ കമന്റ് ചെയ്യണം അല്ലേ?
ഞാൻ പറയാം, എനിക്കറിയാം, ഞാൻ പറയാം.
അമ്മ പറയണ്ട പറയണ്ട.
അല്ല, ഞാൻ വിചാരിച്ചേക്കണ ഒരു കാര്യത്തിനാണ് ഇത്.
അതെ, അപ്പൊ അത് കമന്റ് ചെയ്യാം. കമന്റ് ചെയ്തിട്ട് നമുക്ക് നിങ്ങൾ പറഞ്ഞോട്ടെ എന്താന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് സമ്മാനം തരാം.
ആ കമന്റ് ചെയ്യണവർക്ക് ഒരു സമ്മാനം. അപ്പൊ എന്താന്നറിയാമോ ഞങ്ങളുടെ സ്നേഹം.
അതെ, അപ്പൊ നമ്മൾ മുകളിൽ കൊണ്ട് വെച്ചിട്ട് നമുക്ക് കറിയിട്ട് ചോറുന്നല്ല.
ആ ചോറിനാ സമയം പോയി.
ബാ ബാ റെഡി ആയിട്ടാ. ആഹാ, നല്ല കരിമീൻ, നല്ല തേങ്ങാപ്പാൽ അരച്ച് വെച്ച കരിമീൻ കറി റെഡി ആയിട്ടുണ്ട് അല്ലേ? നമുക്ക് ചോറിനാൻ പോലെ നമുക്ക്.
ശ്രുതി പഠിച്ച്
അതെ, കരിമീൻ കറി വെക്കാൻ മേടിച്ചു. ശ്രുതി പഠിച്ചില്ലേ?
ആ പഠിച്ചു.
വാ, നമുക്ക് അവിടെ പോയി ചോറിനല്ല. നമ്മുടെ സ്ഥിരം സ്പോട്ടിൽ ശ്രുതി ആദ്യമായിട്ടിരുന്ന് ഫുഡ് കഴിക്കാൻ പോകണം അവിടെ അല്ലേ? ബാ, നമുക്ക് അവിടെ പോയിരുന്ന് ഫുഡ് കഴിക്കാം. കമോൺ.
ചെല്ല് പോയിക്കോ, ഞാൻ പുറകെ വരും.
അതെ, ബാ. ഹലോ, അപ്പൊ നോക്കി നമ്മൾ സ്ഥിരം സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ. ശ്രുതി നീ ഇവിടെ ആദ്യമായിട്ടിരുന്നില്ലായിരിക്കണ?
ആ അതെ, ആദ്യമായിട്ടിരുന്നാണ്.
അതെ
നല്ല സുഖമിടുന്നത് കാറ്റുണ്ട്,
ആ കാറ്റുണ്ട്.
അതെ. അപ്പം ശരി.
വല്ല ബുദ്ധിമുട്ടും തോന്നല്ലല്ലോ റേത്തിന്.
ഇല്ല.
ചിലർക്ക് ഇങ്ങനെ റേത്തൊക്കെ ഇരുന്നാ ഈ റേത്തിരുന്ന് കഴിക്കണേന്നൊക്കെ. പിന്നെ ശ്രുതിക്കറിയാലോ വീഡിയോയിലൊക്കെ എങ്ങനെയാണെന്നുള്ളത്.
അതെ, അപ്പൊ നമ്മൾ ഇവിടെ സ്ഥിരം സ്പോട്ടിൽ നമ്മൾ തുടങ്ങിയ ഇവിടെ തന്നെ അങ്ങനെ തൊട്ടങ്ങിയാണ് അങ്ങോട്ട് പള്ളിക്ക് നമ്മ. അപ്പൊ ഇട്ടോ കറിയൊക്കെ നമുക്ക് ചോറിനാ ബാ, ചോറിനെ ഇവിടെ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ നിർത്താം. Okay okay okay.
ആ
കറി ശ്രുതി തന്നെ വെച്ചത്. ശ്രുതി തന്നെ ആദ്യം ടേസ്റ്റ് നോക്കട്ടെ.
അതെ
ഇത്രയും നാൾ ഞങ്ങളാണ് ടേസ്റ്റ് നോക്കി പറഞ്ഞിരുന്നത്.
അതെ, തുടങ്ങിയേട്ടാ നമ്മുടെ വലിയ ഒരുമി.
കുഴക്ക് നന്നായിട്ട്
ഈ ചാറൊക്കെ വെച്ചമ്മ തന്നിട്ടുണ്ട്.
കുഴക്ക് എന്നാലാണ് ടേസ്റ്റ് വരുള്ളൂ.
അതെ,
മതി,
പേടിയാവണ്ട, ചാറ്
എല്ലാം ചായ കുഴപ്പമില്ല. ചാറെനിക്ക് വേണം.
വേണോ?
ആ
മീനും ഇതും വെക്ക്. മീനൊക്കെ എടുക്കാതീന്ന്.
ആർക്കായിരിക്കും ആദ്യം, ആരോട് പറയരുത്, ആർക്കായിരിക്കും ശ്രുതി ആദ്യം തരാൻ ഉദ്ദേശിക്കണേ നോക്കട്ടെ.
ചൂടുണ്ട്.
കണ്ണന് കൊടുക്കോ, സുധുവിന് കൊടുക്കോ, എനിക്ക് തരുമോ? ആർക്കാണ് ആ ഭാഗ്യം? എല്ലാവരും നോക്കിയിരിക്കുന്നുണ്ട്.
അതെ, രണ്ടുപേരോട്ട് ഇരിക്കണ്ട.
ഞാനാദ്യം അമ്മക്ക് തന്നെ കൊടുക്കും.
എന്താണ്ട് എങ്ങനെയുണ്ട് മീൻ? എങ്ങനെയുണ്ടമ്മ?
കണ്ടറിയാം, നല്ല രസമുണ്ട് ശരിക്കും, നല്ലതാണ്.
ശരിക്കും രസമുണ്ട്.
ഇതിന് സുധുവാ.
സുധുവിന് കണ്ണന് പിന്നെ കൊടുത്താൽ മതി.
ആ അതെ, ലാസ്റ്റ് കൊടുക്ക.
വായൊക്കെ തുറന്നു.
ഞങ്ങൾ ഇത്ര നാളിങ്ങനെ ചെയ്തിരുന്ന അതേ സ്റ്റൈലിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കണേ അല്ലേ?
അടിപൊളി ആണ്.
ചൂടുണ്ടല്ലേ?
ഏയ്, കുഴപ്പമൊന്നുമില്ല.
ആ.
അതെന്താണ് ഉദ്ദേശം എനിക്ക് മനസ്സിലായി, എനിക്കത്.
എനിക്ക്.
നോക്കിക്കോളെല്ലാം.
അപ്പൊ അത് അവിടെ ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടാ.
എന്റെ മോനൊരു വായ കൊടുത്തേക്കട്ടെ. അവരെല്ലാം മോള് വന്നപ്പോ ദേ എന്നെ പുറത്താക്കി പറഞ്ഞോണ്ട് കൊടുക്കണേണ്ട. എന്റെ പൊന്നെ, അങ്ങനെ ഉണ്ട്.
അടിപൊളിയാണ്, നല്ലതാണ്.
നല്ല
ആ തേങ്ങാപ്പാലൊക്കെ വെച്ചിട്ടില്ലേ, നല്ല വ്യത്യസ്തമായിട്ട് കുറച്ചാളായി ഇപ്പൊ ഇങ്ങനത്തെ കറി വെച്ചിട്ടുണ്ട് അല്ലേ?
തേങ്ങ വളരെ കുറവാണ് ഇവിടെ അന്നേരം.
അന്ന് മൊത്തത്തില് തേങ്ങ വെള്ളവും കുറവാണെങ്കിലും അടിപൊളി കറിയാണ്, ഒന്നും പറയാനില്ല.
ചെറിയ തേങ്ങ എടുത്ത്
അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവുന്ന ഞാൻ പ്രതീക്ഷിക്കണം അല്ലേ?
അതെ,
അപ്പൊ അതെ, ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി അടുത്ത നല്ല
ഞങ്ങൾ കഴിക്കാൻ പോണെല്ലാരും.
തേങ്ങയുടെ അവിടെ നടന്നിരിക്കുന്നു.
വീഡിയോസ് ഇതേപോലെ തന്നെ പുറകെ പുറകെ നല്ല ഇഷ്ടം പോലെ വീഡിയോസ് പുറകെ വരുന്നതാണ്. എന്തായാലും വരും. പണ്ടൊക്കെ പറഞ്ഞിരുന്നല്ലോ, നല്ല വീഡിയോസ് ഇനി വരും അല്ലേ?
അതെ.
എപ്പോഴും പറയണോട്ടല്ലോ കേട്ടാ.
അതെ അതെ. ഇനി പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.